ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന വൃശ്ചിക മാസത്തിന് നവംബർ പതിനേഴാം തീയതി തുടക്കം കുറിക്കുന്നു. തുടർന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെയും വൃശ്ചികമാസം നീളുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും വൃശ്ചികമാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ നവംബർ പതിനേഴാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ച് വരെയും വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ ആറ് വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് ഏഴാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തിമൂന്ന് വരെയും വൃശ്ചികം രാശിയിലും തുടർന്ന് വക്രത്തിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഡിസംബർ ആറാം തീയതി വീണ്ടും ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം രണ്ട് മാസക്കാലമായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരുന്നു. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം വക്രത്തിൽ വീണ്ടും സഞ്ചരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ശുക്രന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ ഉണ്ട്. നിലവിൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നവംബർ ഇരുപത്തിയേഴ് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനിക്കും ഈ മാസം ഒരു പ്രത്യേകത സംഭവിക്കുന്നു. കുറച്ച് മാസങ്ങളായി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വൃശ്ചികമാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മീനക്കൂർ പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുന്നു. എന്നാൽ എട്ടാം ഭാവം, പന്ത്രണ്ടാം ഭാവം എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് പോലെ ദോഷകാരിയും സൂര്യൻ ആകുന്നില്ല. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് ഒരു കുറവ്, മങ്ങൽ എന്നിവ വരാം. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, എന്ത് കാര്യം നടന്നു കിട്ടുവാനും കുറച്ച് താമസം, പരാജയം എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. അത് മാനസികമായ സംഘർഷങ്ങൾക്കും വഴിവെക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുമ്പോൾ പത്താം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവമാകുന്നു. ഒൻപതാം ഭാഗ ഒൻപതാം ഭാവം ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം.
തൽഫലമായി നിർഭാഗ്യം ഉണ്ടാകാം. പ്രതീക്ഷിച്ച കാര്യങ്ങൾ പ്രതീക്ഷിച്ച സമയത്ത് നടക്കാതെ വരിക, ഒരു കാര്യം നടന്നു കിട്ടുവാൻ തന്നെ പലതവണ അലയേണ്ട സാഹചര്യം ഉണ്ടാകുക, ചില സുവർണാവസരങ്ങൾ കയ്യകലത്തിൽ നഷ്ടപ്പെട്ടു പോകുക എന്നീ സാധ്യതകളെ ഒൻപതിലെ ചൊവ്വ സൃഷ്ടിക്കാം. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഔദ്യോഗിക രംഗം, ബിസിനസ് എന്നിവയെ കുറിക്കുന്ന ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മഭാവത്തിൽ കർമ്മപുഷ്ടി, ഔദ്യോഗിക തലത്തിൽ ഉയർച്ച എന്നിവയെ നൽകും. ചില പ്രതിസന്ധികൾ, അധിക ജോലിഭാരം എന്നിവ തൊഴിൽ രംഗത്ത് ഉണ്ടാകാമെങ്കിലും അതിനെയെല്ലാം ഊർജ്ജസ്വലതയോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയും ഇവർ തരണം ചെയ്ത് മേലധികാരികളുടെ പ്രീതിയും പ്രശംസയും നേടും. കൂടാതെ ചൊവ്വ പത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുക തൊഴിൽ രംഗത്ത് രൂപപ്പെടുന്ന ശത്രുക്കളുടെ തന്ത്രങ്ങളെ എല്ലാം പരാജയപ്പെടുത്തുകയും നിഷ്പ്രഭരാക്കുകയും ചെയ്യും. ബുധൻ ഈ കൂറുകാരുടെ ഒൻപത്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ചില ആശയക്കുഴപ്പങ്ങൾ, നിർഭാഗ്യം, കാര്യതടസ്സം, കർമ്മവിഘ്നം എന്നിവയെല്ലാം ഉണ്ടാക്കാം. എന്നാൽ എട്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. എട്ടാം ഭാവം ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം കുറിക്കുന്നത് എട്ടാം ഭാവമാകുന്നു. ബുധൻ ഈ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. മീനക്കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയായ വ്യാഴം നിലവിൽ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെ നൽകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് വളരെ പുരോഗതി ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി മുതൽ വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ നിന്നും നാലിലേക്ക് പ്രവേശിക്കുന്നു. നാലാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അത്ര ഇഷ്ടഭാവമല്ല. എന്നാൽ അഷ്ടമം, പന്ത്രണ്ട് എന്നീ ഭാവങ്ങൾ പോലെ അനിഷ്ടവുമല്ല. നാലിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം കുടുംബത്തിൽ ചില സ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ നാലാം ഭാവം എന്നത് മാതാവിനെയും കുറിക്കുന്നു എന്നതിനാൽ മാതാവിന് അനാരോഗ്യം, ചില രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ രാശ്യാധിപൻ കൂടിയായ വ്യാഴത്തെ ഈ കൂറുകാർ പ്രീതിപ്പെടുത്തുമ്പോൾ വ്യാഴം ഏറെ പ്രീതനാകുന്നു. അതിനാൽ വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ ഈ കൂറുകാർ സ്മരിക്കുക, ധ്യാനിക്കുക.
ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണദാതാവായി ഭവിക്കുന്നു. കാരണം ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളായ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. തുടർന്ന് ശുക്രൻ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാണ് സഞ്ചരിക്കുക. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. പ്രധാനമായും ഭാഗ്യപുഷ്ടി. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം. ശനി ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് പൊതുവെ അനിഷ്ട ഫലങ്ങളെ നൽകുന്നു. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിച്ചു വരുന്നു എന്നതിനാൽ ഇവർക്ക് ദോഷങ്ങളെ നൽകുന്നില്ല. എന്നാൽ നവംബർ ഇരുപത്തിയെട്ട് മുതൽ ശനിയുടെ വക്രഗതി അവസാനിക്കുമ്പോൾ ഈ കൂറുകാർ ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് ഏറെ നല്ലതായിരിക്കും, വിശേഷിച്ചും ആരോഗ്യ കാര്യങ്ങളിൽ. കാരണം ജന്മം എന്നത് ശരീരം, ഓജസ്, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ആകുലത എന്നിവയെ സൃഷ്ടിക്കാം. വാക്കുകളിലും ഒരു സംയമനം ഈ സമയത്ത് പാലിക്കുക. ശനിദോഷ പരിഹാരത്തിനായി ശാസ്താപ്രീതി ഈ കൂറുകാർ വരുത്തുക. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലും ആറിലുമായി സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു ഈ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ പന്ത്രണ്ടിലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, വരുമാനം, ധനപരമായ പല നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്ക് ഏറെ അനുയോജ്യവും ആകുന്നു ഈ സമയം. കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കാരണം കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, വിപരീതമായ ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്നു.
ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി നേരിട്ട് അവയെല്ലാം വിജയത്തിൽ എത്തിക്കുന്നു. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരുന്നു. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയും ആറിലെ കേതു നേടിക്കൊടുക്കുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. അപ്പോൾ മീനക്കൂറുകാർക്ക് ശുക്രൻ, കേതു എന്നിവർ പൂർണ്ണമായും ഗുണാനുഭവങ്ങൾ, ഊർജം എന്നിവയെ ഈ മാസം നൽകുന്നു. എന്നാൽ ചൊവ്വ, ബുധൻ, വ്യാഴം എന്നിവർ ഭാഗികമായും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനി മാസത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം പ്രതികൂലാവസ്ഥയിലേക്ക് നീങ്ങുന്നു. സൂര്യൻ, രാഹു എന്നിവരും പ്രതികൂലമായ അനുഭവങ്ങളെയാണ് നൽകുക. ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ ഒൻപതിലാണ് ഗ്രഹങ്ങൾ പ്രതികൂലാവസ്ഥ പ്രാപിക്കുന്നത് എന്നതിനാൽ നിർഭാഗ്യം ഇവർക്ക് നേരിടേണ്ടി വരാം. അതിന് പരിഹാരമായി ഈ കൂറുകാർക്ക് തങ്ങളുടെ ഭാഗ്യാധിപനായ ചൊവ്വയുടെ പ്രീതി വരുത്തേണ്ടതുണ്ട്. അതിനായി ചൊവ്വയുടെ അധിഷ്ഠാന ദേവതകളായ സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി എന്നിവരെ നന്നായി ഇവർ സ്മരിക്കുക, ധ്യാനിക്കുക, ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുക. ശുക്രൻ മാസത്തിൻ്റെ രണ്ടാം പകുതി പ്രബലനായി ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യവർദ്ധനവന് ഭാഗ്യവർദ്ധനവ് ഈ കൂറുകാർക്ക് ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.